നമസ്കാരം. ഗർഭകാലത്ത് പല അമ്മമാരെയും അലട്ടുന്ന ഒരു സംശയമാണ് ഉറങ്ങുമ്പോൾ എങ്ങനെ തിരിയണം എന്നത്. ചിലർക്ക് പേടിയാണ്, ഒരു വശത്തുനിന്ന് മറ്റേ വശത്തേക്ക് മാറുമ്പോൾ കുഞ്ഞിനെന്തെങ്കിലും സംഭവിക്കുമോ എന്ന്. നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം. ഗർഭിണികൾ ഉറങ്ങുമ്പോൾ ഒരു വശത്തുനിന്ന് മറ്റേ വശത്തേക്ക് തിരിയുമ്പോൾ എഴുന്നേറ്റിരിക്കേണ്ട ആവശ്യമില്ല. ഇത് തികച്ചും തെറ്റിദ്ധാരണയാണ്. വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് ഒരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല. പൊക്കിൾക്കൊടി കഴുത്തിൽ ചുറ്റുന്നത് ഗർഭിണി ഉറങ്ങുന്ന രീതി മാറ്റുന്നതുകൊണ്ടല്ല. അത് മറ്റു പല കാരണങ്ങൾ കൊണ്ടും സംഭവിക്കാം. നിങ്ങളുടെ ഉറക്കത്തിലെ ചലനങ്ങളുമായി അതിന് ബന്ധമില്ല. നിങ്ങൾ വലതുവശം ചരിഞ്ഞു കിടക്കുകയാണെങ്കിൽ ഇടതുവശത്തേക്ക് മാറാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആദ്യം പതിയെ മലർന്നു കിടക്കുക. അതിനുശേഷം സാവധാനം ഇടതുവശത്തേക്ക് തിരിഞ്ഞു കിടക്കുക. ഇതാണ് ഏറ്റവും സുരക്ഷിതമായ രീതി. ഓർക്കുക, നിങ്ങളുടെ ശരീരം നിങ്ങളുടെ കുഞ്ഞിനെ സംരക്ഷിക്കാൻ കഴിവുള്ളതാണ്. ചെറിയ ചലനങ്ങളൊന്നും കുഞ്ഞിനെ ദോഷകരമായി ബാധിക്കില്ല. എന്നിരുന്നാലും നിങ്ങൾക്കെന്തെങ്കിലും ആശങ്കകളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ഡോക്ടറുമായി സംസാരിക്കുക. ആരോഗ്യകരമായ ഗർഭകാലം ആശംസിക്കുന്നു. ഈ വിവരങ്ങൾ നിങ്ങളുടെ ഗർഭിണിയായിട്ടുള്ള കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്യാൻ മറക്കരുത്.